പുസ്തകങ്ങൾ പണ്ടത്തേക്കാളേറെ പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും നിലവാരമുയരുന്നില്ലെന്ന് സാഹിത്യ അക്കാദമി അധ്യക്ഷൻ സച്ചിദാനന്ദൻ. സോഷ്യൽ മീഡിയയെ കൂടാതെ ഓരോ വ്യക്തിയും സ്വന്തമായി പുസ്തകമിറക്കുന്ന സ്ഥിതിയാണിന്നുള്ളത്. പുസ്തകങ്ങളുടെ ബാഹുല്യമുണ്ടെങ്കിലും നിലവാരം കുറവാണെന്നാണ് സച്ചിദാനന്ദൻ പറഞ്ഞത്.
പഴയ പോലുള്ളൊരു സ്ക്രൂട്ടിനി, ഒരു എഡിറ്റോറിയൽ സ്ക്രൂട്ടിനി നടക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. മുമ്പ് കുറേം കൂടി ശ്രദ്ധ ഈ ഓരോ പബ്ലിഷറുടെയും കൂടെ വളരെ പ്രധാനപ്പെട്ട നല്ല വായനക്കാർ അതിൻ്റെ പരിശോധകരായിട്ടുണ്ടാവാറുണ്ട്. അത് വലിയ പ്രസാധകരുടെ കൂടെ ഇപ്പോഴും ഉണ്ടെന്ന് വരാം. പക്ഷേ അനേകം ചെറിയ പ്രസാധന ഗൃഹങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അച്ചടിക്കുന്നതിൻ്റെ പണം കൊടുത്താൽ അവർ പുസ്തകങ്ങൾ അച്ചടിച്ചു കൊടുക്കുന്ന ധാരാളം പ്രസാധക പ്രസാധകരുണ്ട്. അല്ലെങ്കിൽ സ്വയം തന്നെ അച്ചടിക്കാൻ തയ്യാറായ എഴുത്തുകാരുണ്ട്. അതുകൊണ്ടൊക്കെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അതിന് ആനുപാതികമായ ഒരു വർധനവ് ഗുണത്തിലുണ്ടായിട്ടുണ്ടോ എന്ന് ഒരു ആത്യന്തികമായി പറയാൻ കഴിയില്ലെങ്കിലും എൻ്റെ വ്യക്തിപരമായ അനുഭവം വെച്ച് അതിന് ആനുപാതികമായൊരു വർധന ഗുണത്തിലുണ്ടായിട്ടുണ്ടെന്ന് പറയാൻ പ്രയാസമാണ്.